Desham Talks അവതരിപ്പിക്കുന്നു ആരും പറയാത്ത കഥ. ചോരയും നീരും ഒഴുക്കി നേടിയ ഒരു സ്വാതന്ത്ര്യമായിരുന്നു ഇന്ത്യയുടേത്. ജനാധിപത്യ സംവിധാനം രൂപപ്പെടുത്താനുള്ള പരക്കം പാച്ചിലായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവർ. അവരെല്ലാവരും സ്വാതന്ത്ര്യവും സമത്വവും മതേതരവുമായ ഒരു റിപ്പബ്ലിക്കിൻ്റെ ഭരണഘടന രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സ്വാതന്ത്ര്യസമര സേനാനികൾ, നിയമജ്ഞർ, തത്വചിന്തകർ എന്നിവർ ഉൾപ്പെട്ട ഒരു വൈവിധ്യമാർന്ന സംഘമാണ് ഭരണഘടനാ സഭയ്ക്ക് രൂപം നൽകിയത്. അതിൽ നെഹ്റു മുതൽ കേരളത്തിൽ നിന്നുള്ള ദളിത് നേതാവ് ദാക്ഷായണി വേലായുധൻ വരെ ഉണ്ടായിരുന്നു. ബി ആർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഭരണഘടനാ സഭ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രം ഈ പ്രക്രിയയെ നഖശിഖാന്തം എതിർത്തു. അത് മറ്റാരുമല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർ അതിനെ ശക്തമായി നിരന്തരമായി ആക്ഷേപിക്കുകയും എതിർക്കുകയുമാണ് ചെയ്തത്. ആ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ സഭയുടെ ആദ്യ സെഷൻ തുടങ്ങിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിൽ പങ്കെടുക്കാൻ യാതൊരു താൽപ്പര്യവുമില്ലായിരുന്നു. അവരിതിനെ ബൂർഷ്വാ തട്ടിപ്പ് എന്നാണ് വിളിച്ചത്. ഈ ഭരണഘടനാ നിർമ്മാണ സഭ ബ്രിട്ടീഷ് ക്യാബിനറ്റ് മിഷൻ പ്ലാനിൻ്റെ കീഴിൽ രൂപീകരിക്കപ്പെട്ടതാണെന്നായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആക്ഷേപം. ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയല്ല, ഉന്നത വക്കീലന്മാരും ഭൂ ഉടമകളും മുതലാളിമാരും ചേർന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഭരണഘടന എന്ന് അന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഇറക്കിയ ലഘുലേഖയിൽ കുറ്റപ്പെടുത്തി.
പാർലമെന്റിൽ ഭരണഘടന ചർച്ച ചെയ്യപ്പെടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരെ ഗ്രാമങ്ങളിലേക്കിറങ്ങി കർഷകർക്കും ദളിതർക്കും ആയുധം നൽകി കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയാണുണ്ടായത്. അങ്ങനെ തെലങ്കാനയിൽ നടന്ന കലാപത്തിലുൾപ്പെടെ രാജ്യത്ത് ആയിരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. ഭരണഘടനയുടെ ഖണ്ഡികകൾ ചർച്ച ചെയ്യാൻ അവർ തയ്യാറായില്ല. ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ നിയമസാധുത തന്നെ അവർ തള്ളിക്കളഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം സഭ ബഹിഷ്കരിച്ചെങ്കിലും പിന്നീട് മാർക്സിസ്റ്റ് പ്രതിനിധിയായി ബംഗാളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട SomnathLahiri സഭയിൽ വന്നു. തീവ്ര സോഷ്യലിസത്തിൻ്റെ പ്രതിനിധിയായ അദ്ദേഹം ശത്രുതാപരമായാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പെരുമാറിയത്. ലാഹിരി വെറും വിമർശനങ്ങളോ ചർച്ചയോ അല്ല അവതരിപ്പിച്ചത്, മറിച്ച് ഭരണഘടനയുടെ അടിത്തറയെ തന്നെ ആക്രമിച്ചു. ഈ ഭരണഘടന ഒരു ബ്യൂറോക്രാറ്റിക് ഏകാധിപത്യത്തിൻ്റെ ചാർട്ടറാണ്. ഇത് ഒരു പോലീസ് രാഷ്ട്രം സൃഷ്ടിക്കാനാണെന്ന് അദ്ദേഹം വാദിച്ചു. ഇന്ത്യൻ ഭരണഘടന കോളനി വാഴ്ചയുടെ ഉപകരണമാണെന്നും കേന്ദ്രീകൃത അധികാരം നിലനിർത്താനുള്ള ഒരു രേഖയാണെന്നും തൊഴിലാളികളെയും കർഷകരെയും ശാക്തീകരിക്കാനല്ല, ഭൂ ഉടമകളെയും വ്യവസായികളെയും പാശ്ചാത്യ മുതലാളിത്തത്തെയും സംരക്ഷിക്കാനാണെന്നും SomnathLahiri കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് പകരമായി പുതിയ ഭരണഘടന ആവശ്യമാണെന്ന അഭിപ്രായം ഉയർന്നു വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ എതിർപ്പുമായി രംഗത്ത് വന്നുവെന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ ഭരണഘടനയെ തകർക്കുക എന്ന സ്ലോഗൻ ഉയർത്തിയിരുന്നുവെന്നും ബ്രിട്ടീഷ് ഭരണകൂടം ഏർപ്പെടുത്തുന്ന ഒരു ഭരണഘടന എന്ന നിലയിലാണ് അതിനെ എതിർത്തതെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവകാശവാദം. ബ്രിട്ടീഷുകാരിൽ നിന്നും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് അധികാരം നേടാനുള്ള ഉപാധിയാണ് ഭരണഘടന എന്നും ഇ എം എസ് കുറ്റപ്പെടുത്തി. ഭരണഘടനാ സഭയെ വിപ്ലവാത്മക സ്വഭാവമില്ലാത്ത വെറും ഒരു കൺവെൻഷനായി പര്യവസിപ്പിക്കാനായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ പതിനഞ്ചിന് Communist Party of India Polit Bureau തയ്യാറാക്കിയ Indian People's Democratic Revolution and the Communist Party എന്ന ഡോക്യുമെൻ്റ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഭരണഘടനയെ ശക്തമായി എതിർത്തിരുന്നു എന്നതിൻ്റെ തെളിവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നെഹ്റു സർക്കാർ അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അൻപത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ഭരണഘടനയെ സ്ലേവ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അടിമ ഭരണഘടന എന്നാണ് വിശേഷിപ്പിച്ചത്. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ സ്വാതന്ത്ര്യം ഒരു ഷാം ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ വ്യാജ സ്വാതന്ത്ര്യം മാത്രമായിരുന്നു. തൊഴിലാളി വർഗത്തിൻ്റെയും കർഷകരുടെയും യഥാർത്ഥ മോചനത്തിന് വഴിയൊരുക്കിയില്ല എന്നതായിരുന്നു ആക്ഷേപം. കമ്മ്യൂണിസ്റ്റുകളുടെ വീക്ഷണത്തിൽ ഭരണഘടന ബൂർഷ്വാ നാട്ടുപ്രമാണി അല്ലെങ്കിൽ ബൂർഷ്വാ ലാൻഡ്ലോർഡ് സഖ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ സ്വാധീനം പരോക്ഷമായി നിലനിർത്തുന്നതിനും രൂപപ്പെടുത്തിയതാണ് എന്നായിരുന്നു വിമർശനം. ഡോക്ടർ അംബേദ്കർ നേതൃത്വം നൽകിയ ഭരണഘടനാ നിയമനിർമ്മാണ സഭ തന്നെ ജനാധിപത്യ വിരുദ്ധമാണെന്ന് ആ രേഖ പറഞ്ഞുവച്ചു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് വോട്ടവകാശമില്ല എന്ന കാരണമായിരുന്നു ഉന്നയിച്ചത്. ഈ രേഖ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഇന്ത്യൻ ഭരണഘടന വിവിധ ദേശീയതകളുടെ സ്വയം നിർണയാവകാശം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാദിച്ചു. നെഹ്റുവിൻ്റെ കേന്ദ്രീകൃത ഫെഡറൽ ഘടന സംസ്ഥാനങ്ങളെ രൂപീകരിക്കുന്നതിനോ പിന്തുണ നൽകിയില്ല. Union of People's Democratic Republics എന്ന ആശയം മുന്നോട്ട് വെച്ച് ഇന്ത്യ രാജ്യത്തെ എതിർക്കുകയും വിവിധ ദേശീയതകൾക്ക് സ്വയം നിർണയാവകാശം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ചൈനീസ് വിപ്ലവവും സോവിയറ്റ് യൂണിയൻ്റെ മാതൃകയും കമ്മ്യൂണിസ്റ്റുകൾക്ക് പ്രചോദനമായി. അവർ തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു പീപ്പിൾസ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് രൂപീകരിച്ച് സായുധ വിപ്ലവത്തിലൂടെ യഥാർത്ഥ ജനാധിപത്യവും സോഷ്യലിസവും സ്ഥാപിക്കാൻ ആഹ്വാനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടന ഈ ലക്ഷ്യങ്ങൾക്ക് തടസ്സമായി മാറി. ഇത് കമ്മ്യൂണിസ്റ്റുകാരെ പ്രകോപിപ്പിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭ തന്നെ ഇന്ത്യയുടെ വൈവിധ്യത്തിൻ്റെയും ബഹുസ്വരതയുടെയും അടയാളമായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും അതിൽ പ്രതിനിധികളായിരുന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാഴ്സിയും സിഖും ബാക്ക്വേർഡ് ട്രൈബും ദളിതും ഒക്കെ ഉൾപ്പെട്ട ഒന്നായിരുന്നു ഈ ഭരണഘടനാ നിർമ്മാണ സഭ. ന്യൂനപക്ഷ അവകാശങ്ങളും റിസർവേഷനും ഒക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഭരണഘടന അംഗീകരിച്ചെടുക്കാൻ ഈ നിയമനിർമ്മാണ സഭയിലുള്ളവർക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം. ആ ഭരണഘടനയെയും നിർമ്മാണ സഭയെയുമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ എതിർത്തത്. നിയമനിർമ്മാണ സഭയെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തി അനേകരുടെ ജീവനെയാണ് നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ആയി ആചരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരിദിനം രാജ്യമെങ്ങും ആചരിച്ചു. അതിനോടനുബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തിറക്കിയ Manifesto on the New Constitution എന്ന ലഘുലേഖയിൽ ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുകയാണ് ചെയ്തത്. ഫ്രോഡ്, അടിമബന്ധനത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഫാസിസ്റ്റ് അധിനിവേശം, ദേശീയ പീഡനത്തിൻ്റെ ഭരണഘടന ഇങ്ങനെയൊക്കെയാണ് അതിൽ അധിക്ഷേപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് വരെ ഭരണഘടനാ ദിനത്തിൽ കരിദിനം ആചരിച്ചവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ ഭരണഘടനയോടുള്ള സമീപനം. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭാവി നിർണയിച്ചത്. ആ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയ സമുന്നത നേതാക്കളെ നന്ദിപൂർവം ഓർക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണഘടനയെ എതിർത്ത ആരും പറയാത്ത ഈ കഥ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും ആരും പറയാത്ത ഒരു കഥയുമായി കാണാം. നന്ദി.